ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. നമസ്തേസ്തു ഭഗവാൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമാൻ മഹാദേവായ നമോസ്തുതേ. ശ്രീമാൻ മഹാദേവായ നമഃ. ഓം ശ്രീ മഹാദേവായ നമഃ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ വീണ്ടും ഒരു മഹാദേവ മന്ത്രവുമായി വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കേട്ടിരിക്കും ഈ മന്ത്രം, എങ്കിലും അത്ര വിശദമായി ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഞാൻ ഈ മന്ത്രം എല്ലാപ്പോഴത്തും പോലെ ഒരിക്കൽ കൂടി വിശദമായിട്ട് ഇവിടെ പ്രതിപാദിക്കുകയാണ്. വാക്യത്തിൻ്റെയും പദത്തിൻ്റെയും വ്യാഖ്യാനം വ്യക്തമായിട്ട് ഞാനിവിടെ വിസ്തരിക്കുന്നു. നമസ്തേസ്തു ഭഗവാൻ. നമസ്തേസ്തു ഭഗവാൻ അറിയാമല്ലോ, നമ്മളെപ്പോഴും ഭഗവാനെ നമസ്തേ എന്ന് പറഞ്ഞ് ഭജിച്ചു തുടങ്ങുന്നു എന്ന് മാത്രമാണ് അതിനർത്ഥം. നന്ദിയും വന്ദിയും ഭഗവാനെ, അതായത് ദൈവത്തെ അഭിമുഖീകരിച്ചുള്ള പ്രാർത്ഥന തുടങ്ങുമ്പോഴെപ്പോഴും നമ്മൾ നമസ്തേ പറയാറുണ്ട്, നമസ്കാരം പറയാറുണ്ട്, ഞാൻ വന്ദിക്കുന്നു എന്ന് പറയാറുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമസ്തേസ്തു ഭഗവാൻ, നമസ്കാരം അങ്ങനെ ആകട്ടെ, പരമജ്ഞാനിയും പരമ ശക്തിയുമായ ദൈവം, ദേവാദിദേവനായ മഹാദേവനെ ഞാൻ നമസ്കരിക്കുന്നു. വിശ്വേശ്വരായ, അടുത്ത വാക്ക് വിശ്വേശ്വരായ, അതായത് സകല സകല ജഗത്തിൻ്റെയും ഉടമയായവൻ, അതായത് വിശ്വത്തിനാധാരമായവനും വിശ്വേശ്വരനായവനുമായ വിശ്വം, അതായത് വിശ്വം അറിയാലോ, ലോകം, ലോകം ലോകത്തിൻ്റെ ഉടമയായ ഈശ്വരൻ, അതായത് വിശ്വേശ്വരായ മഹാദേവായ, ദേവന്മാരിലും അതിദൈവമായ പരമശിവൻ.
നമസ്തേസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ. ത്രയംബകായ നമുക്കെല്ലാവർക്കും അറിയാം. വീണ്ടും മഹാദേവനെ സ്മരിക്കുമ്പോൾ വരുന്ന ഒരു വാക്കാണ് ത്രയംബകായ. മുക്കണ്ണൻ ഭഗവാനെ, മൂന്ന് കണ്ണുള്ളവന്, ശിവന് മൂന്നാമത്തെ കണ്ണുണ്ട്, ജ്ഞാനദൃഷ്ടിയാണ് എന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രയംബകായ, മൂന്ന് കണ്ണുള്ള ഭഗവാനെ ഞാൻ അങ്ങയെ സ്മരിക്കുന്നു. ത്രിപുരാന്തകായ, ത്രിപുര അതായത് ത്രിപുരാസുരന്മാരെ നശിപ്പിച്ചവൻ. അങ്ങനെ അസുരന്മാരുണ്ടായിരുന്നു ദേവലോകങ്ങൾക്കും എല്ലാവർക്കും ശത്രുതയായിട്ട് നടന്നിരുന്ന അസുരന്മാരെ തൃക്കണ്ണുകൊണ്ട് നിഗ്രഹിച്ച മഹാദേവ. ത്രിപുരങ്ങൾ എന്ന് വിളിക്കുന്ന അസുരലോകങ്ങൾ തകർത്തത് ശിവനാണ്. അതായത് ത്രിപുരലോകം അസുരന്മാരുടെ കയ്യിലിരുന്നപ്പോൾ മഹാദേവനാണ് അത് അവരെ നശിപ്പിച്ച് നിഗ്രഹിച്ച് ദേവന്മാർക്ക് മുക്തി കൊടുത്തത് എന്നാണ് പറയുന്നത്. ത്രികാലാഗ്നികാലായ, മൂന്ന് കാലങ്ങളിലും ഭൂതം, വർത്തമാനം, ഭാവി ദഹിപ്പിക്കുന്ന അഗ്നിയായി പ്രവർത്തിക്കുന്ന കലാശക്തിക്ക് രൂപമായവൻ. അതായത് ഭൂതം, വർത്തമാനം കാലം, ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലം, ഏത് കാലങ്ങളായാലും ത്രികാലങ്ങളും മുന്നേ കൂട്ടി അറിഞ്ഞ് എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാൽ അതിനെയെല്ലാം നിഗ്രഹിച്ചില്ലാതാക്കുന്ന ത്രികാലജ്ഞാനിയായ ഭഗവാനെ അങ്ങയെ ഞാൻ സ്മരിക്കുന്നു. കാലാഗ്നിരുദ്രായ, അതായത് കാലത്തെ പോലും ദഹിപ്പിക്കുന്ന അഗ്നിരൂപമായ രുദ്രന്, നമ്മുടെ വരുന്ന കാലത്തിൽ വരുന്ന ദോഷങ്ങളോ ദുഃഖങ്ങളോ അല്ലെങ്കിൽ കാലങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന മഹാദേവൻ, കാലാഗ്നിരുദ്രായ മഹാദേവനെ സ്മരിക്കുന്നു. രുദ്രനെ അറിയാലോ, രുദ്രൻ പ്രകോപിച്ച ശിവൻ ബ്രഹ്മാണ്ഡനാശം വരുത്തുന്ന ശക്തിയാണ് രുദ്രൻ. ബ്രഹ്മാണ്ടത്തിൽ എന്ത് തോന്നിയാസം ചെയ്താലും മനുഷ്യനെ ഇല്ലാതാക്കുക, അസുരന്മാരെ ഇല്ലാതാക്കുക, അത്രയ്ക്ക് കോപമുള്ള ഒരു രൂപമാണ് രുദ്രദേവൻ. ആ രുദ്രദേവനെയും ഞാൻ സ്മരിക്കുന്നു, ഭജിക്കുന്നു. അടുത്തത് നീലകണ്ഠായ. നീലകണ്ഠായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പണ്ട് കാളകൂട വിഷം സേവിച്ച അല്ലെങ്കിൽ ഉള്ളിൽ സ്വീകരിച്ച, അത് തണ്ടിൽ സൂക്ഷിച്ച, അല്ലെങ്കിൽ തൊണ്ടയിൽ അത് സൂക്ഷിക്കുന്ന മഹാദേവനെ ഞാൻ സ്മരിക്കുന്നു. വിഷം ഉള്ളിൽ സ്വീകരിച്ചെങ്കിലും അത് തണ്ടിൽ സൂക്ഷിച്ച് ലോകത്തെ രക്ഷിച്ച നീല നിറമുള്ള ഖണ്ഡമുള്ളവനെ മഹാദേവ ഞാൻ അങ്ങയെ സ്മരിക്കുന്നു, ഭജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നാണ്. അടുത്തത് മൃത്യുഞ്ജയായ, മരണത്തെ ജയിച്ചവൻ. മൃത്യു അഥവാ മരണം, മരണത്തെ ജയിച്ചവൻ. ശിവൻ ജീവനും മരണത്തിനും അപ്പുറമുള്ള ഒരു പരബ്രഹ്മ രൂപമാണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഇവിടെ പ്രത്യേകം പറയുന്നത്. മൃത്യുഞ്ജയായ മഹാ മഹാദേവനെ മാത്രം ഭജിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മൃത്യുഞ്ജയൻ.
അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ശിവൻ ജീവനും മരണത്തിനും അപ്പുറമുള്ള പരമാത്മരൂപമായിട്ട് കരുതുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ എപ്പോഴും മൃത്യുഞ്ജയായ എന്ന് പറയുന്നത്. അടുത്തത് സർവേശ്വരായ, എല്ലാറ്റിൻ്റെയും സർവലോകങ്ങൾക്കും സർവദേവങ്ങൾക്കും സർവദൈവങ്ങൾക്കും സർവചരാചരങ്ങൾക്കും ഈശ്വരനായ, അതായത് അവരെ നിയന്ത്രിക്കുന്നവനായ സർവേശ്വരായ മഹാദേവ അങ്ങയെ ഞാൻ വീണ്ടും സ്മരിക്കുന്നു. അടുത്തത് സദാശിവായ, എല്ലായ്പ്പോഴും ശാന്തനും കരുണാനിധിയുമായ ശിവൻ. സദാ എല്ലായ്പ്പോഴും, അതായത് മഹാദേവന്റെ രുദ്രരൂപം പോലെ തന്നെ ശാന്തമായ ഒരു രൂപവുമുണ്ട്. ആ രൂപത്തിനെ കുറിച്ചാണ് പ്രത്യേകം പറയുന്നത്. സദാശിവൻ ശാന്തനാണ്. മഹാദേവനെ ശാന്തരൂപത്തിൽ പ്രതിപാദിക്കുന്ന ഏറ്റവും അർത്ഥമുള്ള വാക്കാണ് സദാശിവായ നമഃ. മഹാദേവ സദാശിവായ നമഃ, മഹാദേവ അങ്ങയെ ഞാൻ സ്മരിക്കുന്നു. പിന്നെ ശ്രീ ശ്രീമാൻ മഹാദേവായ നമഃ, മഹത്വം ഐശ്വര്യം എന്നിവയുള്ള മഹാദേവനെ വീണ്ടും നമസ്കരിക്കുന്നു. ശ്രീമാൻ ഐശ്വര്യമുള്ളവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മഹാദേവൻ ഐശ്വര്യം ഇല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഐശ്വര്യമുള്ളത്? മഹാദേവനെയാണ് നമ്മൾ സ്മരിക്കുമ്പോൾ ഏറ്റവും ഐശ്വര്യപൂർണമായും എല്ലാം തികഞ്ഞവനുമായി കരുതി സ്മരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പന്ത്രണ്ട് വാക്കുകൾ നമസ്തേസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രില ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമാൻ മഹാദേവായ നമഃ. ഈ പറയുന്ന പന്ത്രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് മഹാദേവനെ സ്മരിക്കുന്ന ഒരു മന്ത്രമാണ് മുകളിൽ പറയുന്നത്. ഈ മന്ത്രം ശിവൻ എന്ന പരമദൈവത്തെ അദ്ദേഹത്തിൻ്റെ വിവിധ രൂപങ്ങളും ശക്തികളും ലാക്ഷണികങ്ങളുമായി വണങ്ങുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു ഉചിതമായ പ്രാർത്ഥനയായിട്ടാണ് കരുതുന്നത്. ശിവന്റെ വിശ്വത്വം, ദഹനശക്തി, കരുണ, നീലകണ്ഠം, മരണം എത്രയും ജയിച്ച ശക്തി, കാലാതീതത്വം തുടങ്ങി അജ്ഞാത ഗുണങ്ങളെ അണിയറയിൽ ഭക്തിനിഷ്ഠയോടെ ഓർക്കുന്ന അത്ഭുത മന്ത്രമാണ് ഈ മന്ത്രം. ദിവസേന നമ്മളിത് ഒരിക്കലെങ്കിലും ജപിക്കുക. മഹാദേവനെ സ്മരിക്കുന്നതിലും ഭജിക്കുന്നതിലും ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോകരുത് എന്നാണ് പറയുന്നത്. ഇതും പ്രഭാതത്തിൽ എന്നും മഹാദേവ മന്ത്രങ്ങൾ പ്രഭാതത്തിൽ ജപിക്കണമെന്നാണ് പറയുന്നത്. ഇതുപോലെ പ്രഭാതത്തിൽ അഥവാ പ്രാർത്ഥനാ സമയങ്ങളിൽ ജപിച്ചാൽ ശിവാനുഗ്രഹം, മരണഭയം അകറ്റൽ, ശാന്തി, ശക്തി, രക്ഷ എന്നിവയെല്ലാം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ അടുത്ത എപ്പിസോ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.